ഈ നഗ്നസന്യാസിമാരുടെ പല ചിത്രങ്ങളും ഞാൻ കണ്ടു. അവരുടെ ഈ അരയിൽ കെട്ടിയിട്ടുള്ള മണിയെ തട്ടി സുന്ദരിമാരായ സ്ത്രീകൾ എന്ന് തൊഴുത് അനുഗ്രഹമാക്കുക. അവരുടെ അവരുടെ മനസ്സിലോ ശരീരത്തിലോ ഒരു വികാരവും വരുന്നില്ല.
ഈ നഗ്ന സന്യാസിമാരൊക്കെ വരുന്നത് മറ്റൊരു തരത്തിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്.
ബ്രിട്ടാസ് മുങ്ങി, ബ്രിട്ടാസിൻ്റെ മക്കളും മുങ്ങി, ബ്രിട്ടാസിൻ്റെ ഭാര്യയും മുങ്ങി. അതൊക്കെ വിപ്ലവകരമാണ്. ഗംഗയും മുങ്ങിയാൽ അത് പിന്തിരിപ്പനാണ്.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥി ചേരുന്നു Shri Konni Gopakumar. Welcome sir, welcome to interview. Sir, prayagraj ഇൽ കുംഭമേള തുടരുകയാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് വരുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ചില മാനങ്ങൾ കുംഭമേളയ്ക്കുണ്ട്. താങ്കളുടെ പക്ഷം?
അല്ല, കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ നെഗറ്റീവ് വാർത്തകൾ ആഘോഷിക്കുന്നത് നമ്മൾ നിത്യം കാണുന്ന ഒരു കാര്യമാണ്. കുറച്ച് ദിവസം മുമ്പ് ദില്ലി റിസൾട്ട് വന്നു, എണ്ണിത്തുടങ്ങിയതേ ഉള്ളൂ. എപ്പോഴൊക്കെയോ bjp പുറകിലോട്ട് പോയി എന്ന് തോന്നിയപ്പോൾ ഒന്ന് രണ്ട് ചാനലിലെ ഈ അവരെ വാർത്താ അവതാരകർ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നില്ല, രാഷ്ട്രീയ അല്പന്മാർ എന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. രാഷ്ട്രീയ അല്പന്മാർ ഇവരാഹ്ലാദിക്കുകയും ബഹളമുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നൊരു ന്യൂസ് റൂമിലിരുന്ന് എത്ര സബ്സ്റ്റാൻഡേർഡ് ചന്തയിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മീഡിയയുടെ ഒരു സ്ഥിതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ മീഡിയയെക്കുറിച്ച്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മീഡിയയെ നമ്മുടെ പൊതുസമൂഹം, പ്രത്യേകിച്ചൊരു മധ്യവർഗം, ഉപരിവർഗം ഇവരെ ശ്രദ്ധിക്കുന്നില്ല. എന്താ എന്തെങ്കിലും ചില്ലറ കൊടുക്കും, പരസ്യം കൊടുക്കും, അതിനപ്പുറത്ത് കാര്യമില്ല. ഈ മീഡിയ, കേരള മീഡിയ എല്ലാ കാര്യങ്ങളുടെയും നെഗറ്റീവ് വാർത്തകൾക്ക് പുറകെ പോയി ജനങ്ങളുടെ ആജ്ഞാപാത്രമായിട്ട് മാറിയിരിക്കും. ഇവർ വിചാരിച്ചിരിക്കുന്ന ഈ സ്റ്റുഡിയോ റൂമിലിരുന്ന് കോട്ടും ടൈയും സ്യൂട്ടും ഒക്കെ ഇട്ട് ഇവർ കിടന്ന് ബഹളമുണ്ടാക്കുന്നതൊക്കെ വലിയ അംഗീകാരമുണ്ടെന്നുള്ളതാണ്. ജനം പറയുന്ന ചീത്ത തിരിച്ച് സ്റ്റുഡിയോയിൽ എത്താത്തതുകൊണ്ടാണ് ഇവർ പലരും കഴിഞ്ഞുകൂടുന്നത്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വന്നേനായിരുന്നു. അപ്പോൾ കുംഭമേളയെക്കുറിച്ചും ഇവരിത് പറയും. കാരണം കേരളത്തിലെ മീഡിയയ്ക്ക് സംഭവിച്ച ഒരു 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 അപജയമാണ്, ഒരു മൂല്യച്യുതിയാണ് ഈ കാണുന്നത്. വെച്ചാൽ കുംഭമേളയെ മോശമെന്നും നല്ലതെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ മീഡിയ പാലിക്കേണ്ട ചില നിഷ്പക്ഷമായ നിലപാടുകളുണ്ട്. അത് കേരളത്തിലെ മീഡിയകൾ പാലിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
കുംഭമേളയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും അതിൻ്റെ ഒരു മൂന്ന് മാനങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന് പൊളിറ്റിക്കലാണ്, രണ്ട് ആത്മീയമാണ്, മൂന്നാമത്തേത് സാമ്പത്തികമാണ്. ഈ ഓരോ തലങ്ങളെയും താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് വളരെ കൃത്യമായൊരു വിഭജനമാണ് അനീഷ് പറഞ്ഞത്. കുംഭമേളയെ ആദ്യം നമുക്ക് ആത്മീയമായിട്ടെടുക്കാം. കാരണം ഇതൊരു ആത്മീയമായൊരു പിന്നെ ഒരു ഒത്തുകൂടലാണല്ലോ ഈ കുംഭമേള എന്ന് പറയുന്നത്.
ചടങ്ങ്
അപ്പോൾ കുംഭമേളയുടെ പ്രത്യേകതകൾ ലോകമറിഞ്ഞത് ഇപ്പോൾ കുംഭമേള നടന്നപ്പോഴാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം നടക്കുന്ന കുംഭമേള മഹാകുംഭമേളയാണ്.
മഹാകുംഭമേള.
അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വൈവിധ്യം, ഇന്ത്യയിലെ വൈരുദ്ധ്യം, ഇന്ത്യൻ സംസ്കാരം, ഇതെല്ലാം കാണാനായിട്ട് ഒട്ടേറെ വിദേശികൾ ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. സ്റ്റീവ് ജോബ്സിൻ്റെ വൈഫ് തന്നെ വന്നു, കമല എന്നുള്ള പേര് സ്വീകരിച്ചു. അവരോട് വന്ന് കുംഭമേളയിൽ ഗംഗയിലെ സ്നാനം ചെയ്തു. ശിവക്ഷേത്രത്തിലെ, കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അവർ വഴിപാടുകൾ കഴിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ വലിയൊരു അന്താരാഷ്ട്ര മാനമുണ്ട്. പ്രത്യേകിച്ച് ടെലിവിഷനുകളിലൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. ഇവിടെ വരുമ്പോഴേ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി വരുന്ന വിമാനത്തിൽ ചാർട്ടർ ചെയ്ത വിമാനത്തിൽ വരുന്ന ആളുകളുണ്ട്. അതോടെ അതേസമയം ഹിമാലയത്തിലെ അജ്ഞാതമായ മേഖലകളിൽ നിന്ന് ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്ന അഘോരികളുണ്ട്, നാഗസന്യാസിമാരുണ്ട്, ഇതിൽ നഗ്നസന്യാസിമാരുണ്ട്, നഗ്നസന്യാസിനിമാരുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വൈവിധ്യമുള്ള ഒരു ഒരു ആത്മീയ മേള ലോകത്ത് മറ്റ് ഒരു സ്ഥലത്തുമില്ല. ഞാൻ പറയാം, എല്ലാ വിഭാഗവുമുണ്ട്. നഗ്നസന്യാസിയും അതോടൊപ്പം തന്നെ അത്യന്താധുനികമായ വസ്ത്രം ധരിച്ച് സ്വന്തം വിമാനത്തിലെത്തി കുംഭമേളയിൽ പങ്കെടുക്കുന്ന ആളുകളുമുണ്ട്. അപ്പം ഇത്രയും ആളുകൾ ഒന്നിച്ചു കൂടുന്ന ഒരു ആത്മീയമായ ഒരു ഒത്തുചേരലാണ് യഥാർത്ഥത്തിൽ കുംഭമേളയിൽ നടക്കുന്നത്. കുംഭമേളയെക്കുറിച്ചുള്ള ഒരു വിശ്വാസം തന്നെ അതാണല്ലോ. പാലാഴി മഥനം വന്നപ്പോഴേ കിട്ടിയ അമൃത് വീണ ഒരു ഭാഗം പ്രയാഗ്രാജാണ്, പിന്നെ ഹരിദ്വാറിലുണ്ട്, നാസിക്കിലുണ്ട്, അവിടെയൊക്കെ ചില പ്രത്യേക ക്ഷേത്രങ്ങളും. ഇതൊക്കെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാനീ പറയുന്നത്. എന്തായാലും ശരി, കുംഭമേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയുടെ സാംസ്കാരിക വൈരുദ്ധ്യവും സാംസ്കാരിക വൈവിധ്യവും ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു ആത്മീയമായൊരു മേളയാണ് കുംഭമേള. ഇത്ര ആളുകൾ അവിടെ വരികയാണ്. ഇത്ര ആളുകൾ അവിടെ വന്നപ്പോൾ അതിന് പ്രത്യേക ഒരു ആത്മീയ തലമുണ്ടായി. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ എൻ്റെ പല സുഹൃത്തുക്കളും കുംഭമേളയ്ക്ക് പോകാൻ ശ്രമിച്ചു, ടിക്കറ്റ് കിട്ടുന്നില്ല. ഒമ്പതിനായിരം രൂപയാണ് ടിക്കറ്റിന്, ഇപ്പോൾ നാൽപ്പതിനായിരം രൂപയാണ്. നാൽപ്പതിനായിരം രൂപ മുടക്കിയും പോകാൻ തയ്യാറായിട്ട് കിട്ടുന്നില്ല.
ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാനില്ല,
പ്രത്യേക ട്രെയിനുകൾ അങ്ങോട്ട് ഓടുകയാണ്. പല റെയിൽവേ സ്റ്റേഷനിലും കൺജസ്റ്റഡായി, ആളുകൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അത്രയും ആളുകൾ അവിടെ ചെല്ലുന്നുണ്ടല്ലോ. അത്രയും ആളുകളെ ആരും നിർബന്ധിച്ച് വിളിക്കുന്നതല്ല, അവർ സ്വമേധയാ പോകുന്നതാണ്. അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേക ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, ഒന്നുമില്ല.
സ്വയം പോവുകയാണ്.
വിശ്വാസം സ്വയം പോകണം. വിശ്വാസത്തിൻ്റെ പുറത്തോ കൗതുകത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വിവരങ്ങളുടെ അന്വേഷണത്തിൻ്റെ പുറത്തോ ഒക്കെയായിട്ട് അവിടെ എത്തിച്ചേരുന്ന ആളുകളാണ്.
ഇതാണ് ആത്മീയ തലത്തിലുള്ള കാര്യങ്ങൾ.
അതിന് ആത്മീയ അതൊരു വലിയ ആത്മീയ തലം അതിനുണ്ട്.
ശരി.
രണ്ടാമത് അനീഷ് പറഞ്ഞതുപോലെ അതിനൊരു സാമ്പത്തിക തലവുമുണ്ട്. കാരണം നാൽപ്പത്തിരണ്ട് കോടി ആളുകൾ ഈ ഫെബ്രുവരി ഇരുപത്തിയാറിന് മുമ്പ്, ജനുവരി പതിമൂന്നിൽ തുടങ്ങി ഫെബ്രുവരി ഇരുപത്താറിന് മുമ്പ് അവിടെ പ്രയാഗ്രാജിൽ എത്തിച്ചേരുമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ കണക്കുകൂട്ടൽ. ഒന്ന് ആലോചിച്ച് നോക്കണം, ലോകത്തെ പല രാജ്യങ്ങളിലെയും ജനസംഖ്യയുടെ ഒന്നോ രണ്ടോ ഇരട്ടിയാണ് ഈ നാൽപ്പത്തിരണ്ട് കോടി എന്ന് പറയുന്നത്. അത്ര ആളുകൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയിലെ വലിയ സംസ്ഥാനം യു പിയിൽ ഈ പ്രയാഗ്രാജിൽ ഒത്തുകൂടുക എന്ന് പറയുമ്പോൾ എത്ര കോടി രൂപയാണ്, എത്ര ശതകോടിയാണ് ആ പ്രദേശത്തേക്ക് ഒഴുകുന്നത് എന്നാലോചിച്ച് നോക്കണം.
പിൽഗ്രിം Pilgrim tourism
pilgrim tourism വലിയ കാര്യമാണത്. കാരണം അവിടെ ഒന്നും ഹോട്ടലിൽ താമസിക്കാനില്ല, പലരും താമസിക്കുന്ന ടെൻറ്റുകളിലാണ് താമസിക്കുന്നത്. അവർ വരുമ്പോൾ ഒരു കപ്പ് ചായക്ക് മുടക്കുന്ന പത്ത് രൂപയാലും അഞ്ച് രൂപയാലും അത് നേരെ യു പിയിലെ സാധാരണക്കാരൻ്റെ പോക്കറ്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ യു പിയിലെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും ശരി, അവരുടെ പോക്കറ്റിലേക്ക് ഈ പണം എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സാമ്പത്തികമായി യു പിയുടെ വരുമാനം ഒരുപാട് വർദ്ധിപ്പിക്കാൻ ഈ കുംഭമേള സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവമാണ്. ഒപ്പം കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് അവിടെ നടത്തിയ ഒരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇൻഫ്രാസ്ട്രക്ചർ,
ഏഴായിരം കോടിക്ക് മുകളിലുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഏത് ഗവൺമെൻറ്
അവിടെ കുംഭമേളയുടെ ഒരുക്കത്തിന് വേണ്ടിയിട്ട് യു പി സർക്കാർ ചിലവഴിച്ച തുകയുടെ ആകെ തുക എന്ന് പറയുന്നത് ഏഴായിരം കോടിക്ക് മുകളിലാണ് എന്ന് പറയുന്നു.
അത് ഏഴായിരം കോടിക്ക് മുകളിലായാലും കുംഭമേളയുടെ വരുമാനം ഒരു ലക്ഷം കോടിയാവും എന്നാണ് കണക്കാക്കുന്നത്.
അത്ര സാമ്പത്തികം അത്രയ്ക്കുണ്ട്.
അപ്പോൾ എത്ര ഇരട്ടിയാണ് ആ സമയം. കാരണം ഇത്രയും ആളുകൾ, നാൽപ്പത് കോടി ആളുകൾ അവിടെ വരുമ്പോൾ അവരവിടെ മുടക്കുന്ന പണമാണത്. അവിടെ എത്താൻ, താമസിക്കാൻ, ആഹാരം കഴിക്കാൻ ഒക്കെ ആയിട്ട് അവിടെ മുടക്കുന്ന പണം, അത്രയും പണം യു പിയിൽ ചെലവഴിക്കപ്പെടുകയാണ്. അപ്പോൾ കുറഞ്ഞ ഒരു ലക്ഷം കോടി രൂപയുടെ അവിടെ ചെലവഴിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ, ചെലവഴിച്ചാൽ ചെലവഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി.
അത് യു പിയുടെ സാമ്പത്തിക ഘടനയിൽ ഉണ്ടാക്കുന്ന മാറ്റം ആലോചിച്ച് നോക്കണം. രണ്ട്, കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഒരുക്കങ്ങൾ, സൃഷ്ടിച്ച വിപുലമായ ഗതാഗത സൗകര്യം, അതുപോലെ തന്നെ വിമാനത്താവളങ്ങളുണ്ടാക്കിയ സൗകര്യം, പാർപ്പിട സൗകര്യങ്ങൾ, ഇതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് കൂടുതൽ ജീവിത സൗകര്യം നൽകുന്നതും അവരുടെ പിന്നെ കയ്യിലേക്ക് കൂടുതൽ പണം എത്തിച്ചേരാൻ സഹായിക്കുകയും ചെയ്യും. ഇപ്പോൾ റോഡ് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയും കൂടുതൽ ആളുകൾ അവിടെ വരുന്നു. ആ റോഡ് അവിടെ ഉണ്ടല്ലോ, കുംഭമേള കഴിഞ്ഞാൽ റോഡുണ്ടല്ലോ അവിടെ. അപ്പോൾ അതാ പറഞ്ഞു, ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് കുംഭമേളയോടനുബന്ധിച്ച് നടത്തുന്ന ഒരുക്കങ്ങൾ വളരെ വലുതാണ്.
ഡെവലപ്മെൻറ്റ്,
അതാണ് അതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യത്തിൻ്റെ ഒരു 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 കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ പൊളിറ്റിക്സ് ഉണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഏത് കാര്യത്തിനും പൊളിറ്റിക്സ് ഉണ്ട്. മതം എന്ന് പറയുന്നതിൻ്റെ അകത്തൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അതാണ് വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞത്, ഈ യൂറോപ്യനോടെ മതം പറയണമെങ്കിൽ അവനോട് രാഷ്ട്രീയത്തിൻ്റെ ഭാഷയെ പറയണം, ഇന്ത്യക്കാരനോട് രാഷ്ട്രീയം പറയണമെങ്കിൽ അവനോട് മതത്തിൻ്റെ ഭാഷയെ പറയണം.
മതത്തിൻ്റെ ഭാഷ,
അത് അടിവരയിടുന്നതാണ്.
കുംഭമേള
ഇന്ത്യക്കാരനോട് രാഷ്ട്രീയം മതത്തിൻ്റെ ഭാഷയിൽ bjp പറയുന്നതാണ് നമ്മൾ കുംഭമേളയിൽ കാണുന്നത്. അതൊരു നിസ്സാര കാര്യമല്ല.
തികച്ചും ആത്മീയമായ ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ആത്മീയമായ ഒരു എന്താ പറയുക ഒരു പുണ്യ സ്നാന തീർത്ഥാടനം, അതിനെ പൊളിറ്റിക്കലി ഇവർ വ്യാഖ്യാനിക്കുന്നു, അല്ലെങ്കിൽ അത് പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന തരത്തിലാണ് ചിലർ വിലയിരുത്തലുകൾ വരുന്നത്. താങ്കൾ യോജിക്കുന്നുണ്ടോ അതിനോട്?
അല്ല, അത് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കുംഭമേള ഗംഭീരമായി നടത്തുന്നു എന്നതിനപ്പുറം bjp യുടെ പ്രചരണ തന്ത്രമായിട്ട് അതവർ ഉപയോഗപ്പെടുന്നുണ്ട്. ഫലത്തിൽ അത് bjp ക്ക് ഗുണകരമായിട്ട് വരികയാണ്. കാരണം ഇപ്പോൾ യു പി ഇലക്ഷൻ വരും. യു പി ഇലക്ഷൻ വരുമ്പോഴേ അത് യു പിയിൽ ഈ കുംഭമേള നടത്താൻ യോഗി എടുത്ത നടപടികളും തീരുമാനങ്ങളും ഒക്കെ അവിടെ യോഗിയുടെ പോപ്പുലാരിറ്റി, ജനസമ്മതി കൂടുതൽ വർദ്ധിപ്പിക്കും. രണ്ട്, ഇപ്പം ഗംഗയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗംഗയിൽ സ്നാനം ചെയ്തു. ഇതൊരു വലിയ മെസ്സേജാണ് ഈ ലോകത്തിന് മുഴുവൻ കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്. ഇന്ത്യൻ പ്രസിഡൻറ്റ് അവിടെ ചെന്നു, ഇന്ത്യൻ പ്രസിഡൻറ്റ് ഗംഗയിൽ മുങ്ങി, ആഭ്യന്തരമന്ത്രി അവിടെ ചെന്നു, നിരവധി മുഖ്യമന്ത്രിമാരെ, നേതാക്കന്മാരെ, അവരൊക്കെ അപ്രസക്തരായ കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും ഹോം മിനിസ്റ്ററും അവിടെ പോയതോടുകൂടി ചിത്രമങ്ങ് മാറിയല്ലോ. അപ്പോൾ അത് വലിയൊരു പൊളിറ്റിക്കൽ മൈലേജ്, ഗംഗയിൽ സ്നാനം ചെയ്ത നരേന്ദ്രമോദിക്ക് ഒരു മെസ്സേജ് കൊടുക്കാനുണ്ടല്ലോ, ആ മെസ്സേജ് അതിലൂടെ കൊടുക്കും. അതാണ് അതിൻ്റെ പൊളിറ്റിക്സ്.
മോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിൻ്റെ പേരാണ്. കുംഭമേള എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിന് അവിടെ നിന്ന്, അതായത് യു പിയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വാതായനങ്ങൾ തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സുഗമമായ ഒരു വഴിയൊരുക്കും എന്ന് ചില വിലയിരുത്തലുകൾ വരുന്നുണ്ട്. യോജിക്കുന്നു?
അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഈ bjp യുടെ ചില തെരഞ്ഞെടുപ്പുകൾ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി പ്രധാനമന്ത്രി പദത്തിലേക്ക് വരും നമ്മളാരും സ്വപ്നം കണ്ടില്ല. കാരണം അന്ന് എൽ കെ അദ്വാനിയുണ്ട്, മുരളി മനോഹർ ജോഷിയുണ്ട്, അല്ലെങ്കിൽ സുഷമ സ്വരാജുണ്ട്, അല്ലെങ്കിൽ അരുൺ ജെയ്റ്റ്ലിയുണ്ട്. ഇവരൊക്കെ വളരെ നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അവിടുന്ന് താരതമ്യേന ജൂനിയറായ നരേന്ദ്രമോദിയെ ഇന്ത്യൻ പ്രധാ പ്രസിഡ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ട്.
ഉയർത്തി
അവർ ഈ ആർ എസ് എസ് പ്ലാൻ ചെയ്യുന്നത് വളരെ കൃത്യമായ പ്ലാനിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് മോദി മാറിക്കഴിഞ്ഞാൽ ആരായിരിക്കും പ്രധാനമന്ത്രിയായി സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് കാര്യം നമുക്കത് ഊഹിക്കാൻ പോലും കഴിയില്ല. ഒരു പക്ഷേ യോഗിയാകാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം യു പി മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ യോഗിയുടെ പ്രവർത്തനങ്ങൾ, യു പിയുടെ വികസനം, അല്ല അവിടെ മതമല്ലല്ലോ പ്രശ്നം, യു പിയിലെ നല്ല റോഡ് സൗകര്യങ്ങൾ വന്നു. യൂസഫ് അലി തന്നെ യോഗിയെ കണ്ടിട്ട് പറഞ്ഞതാണ്, യു പിയിലെ ഈ സൗകര്യങ്ങൾ വിനിയോഗിച്ചില്ലെങ്കിൽ വിനിയോഗിക്കാത്ത ബിസിനസ്സുകാരന്മാർ മണ്ടന്മാരാണ്, അത്രയധികം ഫെസിലിറ്റിയാണ് അവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ യൂസഫ് അലിക്ക് അവിടെ ചെന്ന് ബിസിനസ് ചെയ്യുന്നതിന് മതമൊന്നും ഒരു തടസ്സമല്ലല്ലോ. എത്രയോ മുസ്ലിം ബിസിനസ്സുകാർ അവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, എത്രയോ മുസ്ലിങ്ങൾ യോഗിയോടൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ പല മുസ്ലിം മെജോറിറ്റിയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പോലും ബി ജെ പിയാണ് ജയിച്ചത്.
മനസ്സിലായി
അപ്പോൾ അതിൻ്റെ അർത്ഥം യു പിയിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം ബി ജെ പിക്കെതിരല്ല എന്ന് തന്നെയാണ് കാണുന്നത്.
മനസ്സിലായി. ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ വശങ്ങൾ മാറ്റി വെച്ചിട്ട് നമ്മൾ കേരള പ്രോസ്പെക്റ്റിൽ തന്നെ ചിന്തിക്കാം. അപ്പം നേരത്തെ പറഞ്ഞൊരു കാര്യം, കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെതിരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതിന് പിന്നിൽ ഹിഡൻ അജണ്ടയുണ്ട് എന്നുള്ളൊരു കാര്യം താങ്കൾ പറയുകയുണ്ടായി. പക്ഷേ അതേസമയം നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായിട്ട് തന്നെ യു പിയിലും പരിസര പ്രദേശങ്ങളിലും അല്ലെങ്കിൽ യു പിയുടെ എന്താ പറയുക ഈ പ്രയാഗ്രാജിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും രൂക്ഷമായ ഗതാഗത കുരുക്കും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളൊരു വാർത്ത ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ അവിടെ കുറേയധികം പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച ദാരുണമായിട്ടുള്ളൊരു സംഭവം വന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാതിരിക്കാൻ സാധിക്കുമോ? ഇത്തരം കാര്യങ്ങൾ വാർത്തകളിൽ നിറയുന്നതിനെ പൂർണ്ണമായി ആ ഒരു അസ്വാഭാവികതയുടെ കണ്ണിലൂടെ എങ്ങനെ കാണാൻ സാധിക്കും?
അല്ല, കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരും കുംഭമേളയെ ഒരു പിന്തിരിപ്പൻ ഏർപ്പാടായിട്ടാണ് കാണുന്നത്. മാധ്യമങ്ങളുടെ നിലപാട് നമുക്കറിയാം. കേരളത്തിലെ പ്രമുഖമായൊരു മാധ്യമം അടുത്ത സമയം വരെ ഈ ശബരിമല സീസൺ ആരംഭിക്കുമ്പോഴേ പമ്പയിൽ കോളിഫോം ബാക്ടീരിയയുടെ ശതമാനം വളരെ പെട്ടെന്ന് കൂടും, അതല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം അപകടത്തിലാണെന്ന് പറയും.
പൊട്ടും.
അത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു പ്രധാന മാധ്യമം. മറ്റൊന്നുമല്ല, മലയാള മനോരമ തന്നെയാണ്. അവരാണ് ഈ കോളിഫോം ബാക്ടീരിയ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ മനോരമയുടെ ഒരു ഒരു അജണ്ട ഈ ശബരിമല തീർത്ഥാടനത്തിനെ ദുർബലമാക്കാനുള്ള അജണ്ടയാണ് ഈ കോളിഫോം ബാക്ടീരിയയിലൂടെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മാധ്യമങ്ങൾക്ക് അത്തരം ചില അജണ്ടകളുണ്ട്. അപ്പം മാധ്യമങ്ങളുടെ അജണ്ട എന്ന് പറഞ്ഞാൽ മാതൃഭൂമി മാതൃഭൂമി വലിയ കവറേജാണ് കൊടുത്തത്. അവിടെ വന്ന് മരണം സംഭവിച്ചതിന് കവറേജ് കൊടുക്കണം, അതല്ല പറഞ്ഞത്. അതിൻ്റെ പിന്നിലൊരു അജണ്ടയുണ്ട്. ഇപ്പം മാതൃഭൂമിയുടെ ഒരു വലിയ ഫെസ്റ്റിവൽ ട്രിവാൻഡ്രത്ത് നടന്നു.
അതിനകത്ത് ഒരു വലിയ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് ഉദയനിധി അല്ല ഉദയനിധി സ്റ്റാലിനെ. ഉദയനിധി സ്റ്റാലിന് കേരളത്തിൽ വന്ന് ഒരു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എന്ത് എന്ത് യോഗ്യതയാണുള്ളതെന്ന് ആലോചിച്ച് നോക്കണം. സ്റ്റാലിൻ്റെ മകൻ ഒരു സിനിമാക്കാരൻ എന്നുള്ളതല്ലാതെ അതൊരു മൂന്നാം തര സിനിമാക്കാരൻ എന്നപ്പുറം ഈ ഉദയനിധി സ്റ്റാലിൻ എന്താണ് ഇവിടെ ഉള്ളത്? അപ്പോൾ that means മാതൃഭൂമിക്ക് അതിൻ്റെ ഒരു അജണ്ടയുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ നിന്നും പ്രമുഖനായ ഒരു എഴുത്തുകാരനെ അവർ പെരുമാൾ മുരുകനെ വിളിച്ചു, ഓക്കെ, അല്ലെങ്കിൽ പ്രമുഖനായ ഒരു എഴുത്തുകാരനെ വിളിച്ചു. അത് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിനകത്തൊരു മെസ്സേജുണ്ട്. അതാണ് അപ്പം മാതൃഭൂമിയുടെ ഒരു തകർച്ചയുടെ കാര്യം ഞാനീ പറയുന്നത്. ഉദയനിധി സ്റ്റാലിനെ കൊണ്ടുവന്ന് ഇത് ഉദ്ഘാടനം ചെയ്യിച്ചു എന്ന് പറയുമ്പോൾ അതിനൊരു സാംസ്കാരിക തലമില്ല, അതിനൊരു സാംസ്കാരിക അതിനൊരു ബിസിനസ് തലമാണുള്ളത്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തലമാണുള്ളത്.
പക്ഷേ മാനേജ്മെൻറ്റിന് ചെന്നൈയിൽ എന്തെങ്കിലും ബിസിനസ് ഉണ്ടായിരിക്കാം,
ഉണ്ടാകാം. അതല്ലെങ്കിൽ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്ക് ചില സഹായങ്ങൾ ആവശ്യമായിട്ട് വന്നേക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയുണ്ടല്ലോ, ലോക താന്ത്രിക് മാന്ത്രിക് എന്നും പറഞ്ഞൊരു പാർട്ടിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ മാതൃഭൂമി പത്രം വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ പ്രസ്ഥാനം ഈ ലോകതാന്ത്രിക് മാന്ത്രിക് പാർട്ടിയാണ്.
പ്രസ്ഥാനം അതാണ്.
അദ്ദേഹമാണ് അതിൻ്റെ ജീവാത്മാവും പരമാത്മാവും. പിന്നെ കുറച്ച് ആത്മാക്കൾ അദ്ദേഹത്തിൻ്റെ കൂടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ മീറ്റിങ്ങിൽ പ്രസംഗിക്കുന്ന പടം ഞാൻ ഞാൻ മാതൃഭൂമി വരുന്ന ഒരാളാണ്. ഒരു ദിവസത്തെ മാതൃഭൂമിയിൽ ഞാൻ ആ പത്രം പടം എടുത്തു വെച്ചിട്ടുണ്ട്, ആ പത്രം എടുത്തു വെച്ചിട്ടുണ്ട്. നാല് മീറ്റിങ്ങിൽ ശ്രേയാംസ് കുമാർ സംസാരിക്കുക, നാല് മീറ്റിങ്ങിൽ വ്യത്യസ്തമായ നാല് കളറുള്ള ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് ഇദ്ദേഹം ഈ മീറ്റിങ്ങിനെ അഭിസംബോധന ചെയ്യുക. എന്തായാലും ഈ മാതൃഭൂമി മീറ്റിങ്ങിൽ അദ്ദേഹം എന്തായാലും ആ ടീഷർട്ട് ഉപേക്ഷിച്ച് വേറൊരു വസ്ത്രം ധരിക്കാൻ തയ്യാറായി. ആ വേദിയിലിരിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ വേദിയിലിരിക്കുന്നതിൽ ഒരാൾ ഈ എം ജി രാമചന്ദ്രൻ്റെ പഴയ ഒരു സിനിമയിലെ ഈ ഈ പെരിയലിംഗ ചിന്നപ്പാത്തേവർ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ചു. വലിയ മീശയുള്ള ഒരാൾ. അദ്ദേഹം ആരാന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ പത്രമാധ്യമ രംഗത്തേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കുറേ പത്രക്കാരെ അറിയാം, അവരെ ആരെയല്ല അവർ കാണുന്നത്, ഇത്തരം പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റാലിൻ്റെ നിലവാരത്തിലുള്ള, ഉദയനിധി സ്റ്റാലിൻ്റെ നിലവാരത്തിലുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി ഇതൊരു വലിയ സാംസ്കാരിക മാമാങ്കമാകാൻ തീരുമാനിക്കുമ്പോൾ കേരളത്തിലെ ഒരു സാംസ്കാരിക മേഖല ചിന്തിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ അതിന് വലിയ ഗൗരവം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം പിന്നെ ഇദ്ദേഹം മുകുന്ദൻ പങ്കെടുത്തു, അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് അദ്ദേഹം പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ്. പ്രശസ്തരായ എത്ര എഴുത്തുകാരെ, മലയാളി എഴുത്തുകാരെ ആ വേദിയിലേക്ക് കൊണ്ടുവരാൻ ഇവർക്ക് കഴിഞ്ഞു. കൃത്യമായി മാതൃഭൂമിയുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട, അവരുടെ ഒരു ബിസിനസ് അജണ്ട അത് ഹിഡനാണ്, അതാണ് അതിൽ വന്നത്.
മനസ്സിലായി.
അപ്പം ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ കുംഭമേളയെ ഇങ്ങനെ കാണുന്നതിനകത്ത് ഞാൻ രണ്ട് പ്രധാന മാധ്യമങ്ങളെ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. പൊളിറ്റീഷ്യൻസും അതാണ് ചെയ്യുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ കക്ഷികൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്താണ്?
ഈ നഗ്ന സന്യാസിമാരൊക്കെ വരുന്നത് മറ്റൊരു തരത്തിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അതിനെ പൂർണ്ണമായി നിരാകരിക്കാൻ സാധിക്കുമോ ഇല്ലയോ? താങ്കളുടെ പക്ഷം എന്താണ്?
ഞാനൊരു വളരെ കാര്യമായൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം, ഒരു പുരുഷൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം നമുക്കവൻ്റെ ശാരീരിക ചലനങ്ങളിലൂടെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യം പരീക്ഷിക്കാനായിട്ട് അഭയം മനുവിനെയും നഗ്നരായിട്ട് അടുത്ത് കിടത്തി അദ്ദേഹം നടുക്ക് ശയിച്ചു എന്ന് മന ഗാന്ധി പറഞ്ഞ കാര്യമാണിത്.
പരീക്ഷണങ്ങൾ നടത്തി.
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യം പരാജയപ്പെട്ടു എന്ന് ഗാന്ധിക്ക് തോന്നി. ഗാന്ധി വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്, അത്രയും സത്യസന്ധനായിട്ടൊരാൾക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം അത് പറഞ്ഞതാണ്. അപ്പം നമുക്ക് ഒരു ഈ നഗ്നസന്യാസിമാരുടെ പല ചിത്രങ്ങളും ഞാൻ കണ്ടു. അവരുടെ ഈ അരയിൽ കെട്ടിയിട്ടുള്ള മണിയെ തട്ടി സുന്ദരിമാരായ സ്ത്രീകൾ എന്ന് തൊഴുത് അനുഗ്രഹമാക്കുക. അവരുടെ അവരുടെ മനസ്സിലോ ശരീരത്തിലോ ഒരു വികാരവും വരുന്നില്ല. നിർവികാരമായിട്ട് അവിടെ നിന്നുകൊണ്ട് അവരെ അനുഗ്രഹിക്കുകയാണ്. ഇപ്പം നഗ്നസന്യാസി എന്ന് പറയുന്നത് ഒരു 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 അതിന് നല്ല മനസ്സിന് നിയന്ത്രണമുള്ള ആളിനെ ഒരു നഗ്നസന്യാസിയാകാൻ പറ്റുള്ളൂ.
ഇത് അവരുടെ കാര്യം. പക്ഷേ ഇവരെ ആരാധിക്കുന്നവർ പ്രാചീനമായ ഒരു സംസ്കൃതിയിലേക്കാണ് മടങ്ങുന്നത് എന്ന തരത്തിലാണ് ആക്ഷേപം വരുന്നത്. അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, പ്രാചീനമായ ഒരു സംസ്കൃതിയുടെ തുടർച്ചയാണല്ലോ നമ്മളൊക്കെ. ഏത് മതമാണ് പ്രാചീനമായ സംസ്കൃതിയിൽ ഇല്ലാത്തത്? എല്ലാ മതങ്ങളും പ്രാചീനമായ സംസ്കൃതിയുടെ പേരിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അല്ലാതെ ആരാണ്? എല്ലാവരും അഭിമാനം കൊള്ളുമല്ലേ? ഇന്നലെ തുടങ്ങിയ ആചാരങ്ങളല്ലല്ലോ ഈ മതം കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ ആചാരങ്ങളും പ്രാചീനമായ സംസ്കൃതിയുടെ ഭാഗമാണ്.
മനസ്സിലായി
ഇതിനെ പരിഹസിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ അജണ്ടയുണ്ട്. ഇപ്പോൾ ബ്രിട്ടാസ് ബ്രിട്ടാസ് കുംഭമേളയിൽ പങ്കെടുക്കാനായിട്ട് പോയി ഗംഗയിൽ മുങ്ങുന്നതിനെ പരിഹസിച്ചു. അപ്പോൾ ഗംഗയിൽ മുങ്ങുന്നത് അത് പരി പരിഹാസ്യമായൊരു കാര്യമാണ്, അത് വിപ്ലവ വിരുദ്ധമാണ്, പിന്തിരിപ്പനാണ്. പക്ഷെ മാമോദീസ മുങ്ങുന്നത് വിപ്ലവകരമാണ്. ബ്രിട്ടാസ് മുങ്ങി, ബ്രിട്ടാസിൻ്റെ മക്കളും മുങ്ങി, ബ്രിട്ടാസിൻ്റെ ഭാര്യയും മുങ്ങി, അതൊക്കെ വിപ്ലവകരമാണ്. ആരെങ്കിലും ഒരുത്തൻ പോയി വിശ്വാസത്തിൻ്റെ പേരിൽ പോകുന്നതാണ്, അവിടെ പോയി ഗംഗയിൽ മുങ്ങിയാൽ അത് പിന്തിരിപ്പനാണ്. ഇവരൊക്കെ എവിടുത്തുകാരാന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവരൊക്കെ എന്തർത്ഥം, എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്?
മനസ്സിലായി. നമുക്കിപ്പോൾ പ്രയാഗ്രാജിൽ നിന്ന് നേരെ ശബരിമലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദേശീയ തീർത്ഥാടനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണുന്നൊരു മഹോത്സവമാണ് ശബരിമല മണ്ഡല മകരവിളക്ക് കാലം. ശബരിമലയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രയാഗ്രാജിൽ നിന്ന് ശബരിമലയിൽ എത്തുമ്പോൾ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശബരിമല വരുമ്പോഴേ ശബരിമലയിൽ ഏറ്റവും അധികം ദക്ഷിണേന്ത്യയിൽ തീർത്ഥാടകർ എത്തിച്ചേരുന്നൊരു സ്ഥലമാണ് ശബരിമല. ഞാൻ കോന്നിക്കാരനാണ്. ഈ ശബരിമല തീർത്ഥാടനം വരുമ്പോഴേ പത്തനംതിട്ട തൊട്ട് ശബരിമല വരെയുള്ള ഈ റോഡിൻ്റെ ഇരുവശത്തും കപ്പയും കഞ്ഞിയും വിൽക്കുന്ന കടകൾ കാണാം. അവരാ ഒരു വർഷത്തെ വരുമാനം, അതിനകത്ത് കപ്പയും കഞ്ഞിയും കുടിക്കുന്ന ആരുടെ വീട്ടിലാണെന്നൊന്നും ജനത്തിനറിയത്തില്ലല്ലോ. അവിടെ ബഹുഭൂരിപക്ഷം ആളുകളും ഒരുപക്ഷെ ക്രിസ്ത്യാനികളാണ്, അവരും കടകൾ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ശബരിമലയിലേക്ക് വരുന്ന വരുമാനം കോടിക്കണക്കിന് രൂപ കേരളത്തിൻ്റെ മാർക്കറ്റിലേക്ക് വരികയാണ്. അത് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. ഇപ്പം തന്നെ യോഗി ആദിത്യനാഥ് അവിടെ നടത്തിയ ക്രമീകരണങ്ങൾ കണ്ടല്ലോ. അതുപോലെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെ ആകർഷിക്കത്തക്ക വിധത്തിൽ അതിൻ്റെ ക്രമീകരണങ്ങൾ ശബരിമലയിൽ നടത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്രാവശ്യത്തെ ശബരിമല തീർത്ഥാടനം നന്നായിട്ട് നടത്താൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞു എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ തീർത്ഥാടനം നടത്തി, ഒരാക്ഷേപവുമില്ലാതെ തീർത്ഥാടനം നടത്തി.
ആക്ഷേപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ശബരിമല തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം, അതുപോലെ തന്നെ ഇടത്താവളങ്ങൾ ഇടത്താവളങ്ങൾ കൂടുതൽ കൂടുതൽ ഒരുക്കുകയും അവിടെ താമസ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്താൽ കൂടുതൽ ആളുകൾ അവിടെ വന്ന് താമസിക്കും. ഇടത്താവളത്തിന് ചുറ്റും താമസിക്കുന്ന ആളുകൾക്ക് വരുമാനം ഉണ്ടാക്കാൻ അത് മാർഗമാകും. അത് അവരവിടെ പണം ചെലവഴിക്കും. അപ്പം ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആ തീർത്ഥാടകരെ ശബരിമലയിലേക്ക് സ്വീകരിക്കാനുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ നാമജപ ഘോഷയാത്ര നടന്നപ്പോൾ തോമസ് ഐസക് അതിനെ വിശേഷിപ്പിച്ചത് തെറിജപ ഘോഷയാത്ര എന്നാണ്. ആ തോമസ് ഐസക്കാണ് പത്തനംതിട്ടയിൽ വന്ന്, ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വന്ന് നിന്ന് മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടിപ്പോയത്.
മത്സരിച്ചത്
ഇപ്പോൾ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഇലക്ടറൽ രംഗത്ത് ഏതാണ്ട് ഒരു അനാഥപ്രായത്തിൻ്റെ സ്ഥിതിയായി. ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കാൻ പറ്റാത്ത വിധത്തിൽ തോമസ് ഐസക്ക് തീർന്നു.
ഒറ്റപ്പെട്ടു,
തോമസ് ഐസക്ക് ഇനി ഒരു രാഷ്ട്രീയ ഒരു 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 തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇനി തോമസ് ഐസക്കിനെ കാണാൻ പറ്റില്ല.
തിരിച്ചുവരവില്ല.
ഞാൻ പറഞ്ഞു വന്നത് ഈ തെറിജപ ഘോഷയാത്ര നടത്തി എന്ന് പറഞ്ഞ ആളുടെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സ്വീകരിച്ചൊരു സമീപനം, ഇപ്പോൾ അവരെ തിരുത്താൻ തുടങ്ങുന്നെങ്കിൽ നല്ല കാര്യം. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പൻ എന്നാണ് ഹിന്ദുക്കളുടെ സങ്കല്പം. അതിനെ പരിഹസിച്ച നിലപാടാണ് സ്വരാജ് ഏറ്റെടുത്തത്. സ്വരാജ് നിയമസഭയിലേക്ക് പോയില്ല.
മാളികപ്പുറം കമൻറ്റ്
ഇപ്പോൾ ലോക്കൽ കമ്മ്യൂൺ സമ്മേളനങ്ങളിലും പിന്നെ ജില്ലാ സമ്മേളനം ബ്രാഞ്ച് സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്.
ദേശാഭിമാനിയുടെ തലപ്പത്തുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇവരൊക്കെ ജനങ്ങൾ ഒരാളെ അംഗീകരിക്കുന്നു ഇല്ലയെന്ന് അറിയണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കൊണ്ടല്ലേ മനുഷ്യ അറിയാനൊക്കെ ഉള്ളൂ. അപ്പം ഇങ്ങനെ പറയുന്നവരൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പരിഹാസ്യരായിട്ട് മാറുകയാണ്.
മനസ്സിലായി,
ഇവർ ചെയ്യേണ്ടത് വിശ്വാസം ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അത് നമ്മുടെ തികച്ചും വ്യക്തിപരമായ കാര്യമാണ് വിശ്വാസം. പക്ഷേ രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഏത് കാര്യങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഉദാഹരണത്തിന് മാരാമൺ കൺവെൻഷൻ നടക്കുന്നു. മാരാമൺ കൺവെൻഷനിൽ മാക്സിമം തീർത്ഥാടകരവിടെ വന്നാൽ ആ കോഴഞ്ചേരിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളിലേക്കാണ് ആ വരുമാനം കിട്ടുന്നത്. അത്തരത്തിൽ ഇത്തരം തീർത്ഥാടന കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അതിൽ നിന്ന് പരമാവധി വരുമാനം വർദ്ധിപ്പിക്കാനും തീർത്ഥാടകർക്ക് പരി പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ഇതിനെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു വനുമ വരുമാന സ്രോതസ്സായി കാണാനും കഴിയുന്ന സർക്കാരുകൾക്ക് തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ശബരിമലയുടെ കാര്യത്തിലാണെങ്കിലും ശരി, കുംഭമേളയുടെ കാര്യത്തിലാണെങ്കിലും ശരി.
അതാണ് നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലായി. ഏതായാലും കുംഭമേള തുടരുകയാണ്. നല്ലത് സംഭവിക്കട്ടെ, നല്ലത് സംഭവിക്കുമെന്ന് പ്രത്യാശിക്കാം. നന്ദി.